ഇപ്പോൾ ഭാവന സീരിയലിൽ എല്ലാവരും വിഷു എങ്ങനെ ആഘോഷിക്കാം എന്നതിന് തിരക്കിലും പ്ലാനിങ്ങിലൊക്കെയാണ് കേട്ടോ. അങ്ങനെ സൂര്യയുടെ വീടാണ് കാണിക്കുന്നത്. അവിടെ ദേവനൊരു കപ്പ് ചായ കൊണ്ടുവന്ന് കൊടുത്തിട്ട് ജയ പറയുന്നുണ്ട്, ദേവേട്ട നാളെയല്ലേ വിഷു, ഈ പ്രാവശ്യത്തെ വിഷു നമുക്ക് ആഘോഷമായിട്ട് തന്നെ കൊണ്ടാടണം. എല്ലാവരും ഒത്തുചേർന്നിട്ടുണ്ടായിട്ടുള്ള ആദ്യത്തെ വിഷുവാണിത്. എങ്കിലേ വിഷു കണി കാണാൻ ഒരു ഐശ്വര്യമൊക്കെ ഉണ്ടാവുകയുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, എങ്കിൽ നീ തന്നെ സൂര്യയോട് പറ. അപ്പോൾ ജയ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ പറയാം ദേവേട്ട, സൂര്യയും ഭാവനയും ഇത്തവണയെങ്കിലും വിഷു ആഘോഷിക്കാൻ ഈ വീട്ടിലുണ്ടാവണം. അപ്പോൾ ദേവൻ സന്തോഷാവുന്നുണ്ട് ജയന്റെ വായിൽ നിന്ന് ഇങ്ങനെയൊക്കെ വാക്കുകൾ കേൾക്കുമ്പോൾ. അതിനെന്താ, നീ തന്നെ ഭാവനയൊക്കെ വിളിച്ചു പറഞ്ഞേക്ക്. അപ്പോൾ ജയ പറയുന്നുണ്ട്, സാധാരണ ഭാവന അവളുടെ വീട്ടിലല്ലേ വിഷു ആഘോഷിക്കാറ്, കഴിഞ്ഞ വർഷം ദേവേട്ടന് ഓർമ്മയില്ലേ സൂര്യയും ഭാവനയുടെ വീട്ടിലേക്കല്ലേ വിഷു ആഘോഷിക്കാൻ പോയത് എന്ന് പറയാണ്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, എവിടെയായാലും ജയെ, മനുഷ്യന്റെ മനസ്സിലുള്ള നന്മയാണ് വലുത്, ഓരോ ഒത്തുകൂടലും എന്ന് പറയാൻ കേട്ടോ. വേണ്ടി വന്നാൽ നമുക്ക് രണ്ടുപേർക്കും കൂടി അവിടെ പോയി ആഘോഷിക്കാം എന്ന് പറയാൻ കേട്ടോ ദേവൻ തമാശയ്ക്ക്. ഇത് കേട്ടുകൊണ്ട് അജയനും പ്രസീതയും അവിടേക്ക് വരികയാണ്. അജയൻ ചോദിക്കുന്നുണ്ട്, അതെന്ത് ഏർപ്പാടാണ് മച്ചമ്പി, ഞങ്ങൾക്കും വിഷു ആഘോഷിക്കണ്ടേ, ഞങ്ങൾക്കുമില്ലേ ഓരോ ആഗ്രഹങ്ങൾ. അപ്പോൾ ജയ എഴുന്നേറ്റ് പറയുന്നുണ്ട്, ഇവിടെ നിന്ന് ആരും എങ്ങോട്ടേക്കും പോകുന്നില്ല, നമ്മൾ എല്ലാവരും കൂടി ഒത്തുചേർന്ന് ഈ വീട്ടിൽ തന്നെ വിഷു ആഘോഷിക്കും എന്ന് പറയാണ്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, എങ്കിൽ നമുക്ക് അങ്ങനെയാകാം, എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാനെല്ലാം എത്തിക്കാം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പ്രസീത പറയുന്നുണ്ട്, ഞങ്ങളും ഒരുപാട് വർഷമായി വിഷുവൊക്കെ ആഘോഷിച്ചിട്ട് നമുക്ക് ഒന്നിച്ചങ്ങ് ആഘോഷിക്കാമെന്നേ എന്ന് പറയാൻ കേട്ടോ. ഒരു സദ്യയൊക്കെ കഴിച്ചിട്ട് എത്ര കാലമായി, സദ്യ കഴിക്കാൻ കൊതിയാവുന്നു എന്നൊക്കെ പറയുന്നുണ്ട് അജയൻ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നീ ലിസ്റ്റ് ഇട്, ഞാനും സൂര്യയും പോയിട്ട് എല്ലാം വാങ്ങിക്കൊണ്ട് വരാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജയ പറയുന്നുണ്ട്, അത്രയ്ക്കൊന്നും ബുദ്ധിമുട്ടേണ്ട ദേവേട്ട, ഞാൻ ലിസ്റ്റ് എഴുതാം, ഈ പ്രാവശ്യം ഏട്ടനും ഏട്ടത്തിയും തന്നെ പോയി എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു കൊണ്ടുവന്നാൽ മതി എന്ന് പറയാണ്. അതിനെന്താ, ഞങ്ങൾ റെഡിയല്ലേ എന്ന് പറയാൻ കേട്ടോ അജയൻ. അങ്ങനെ അജയനും പ്രസീതയും അകത്തേക്ക് പോവാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, എങ്കിൽ ദേവേട്ട ഞാൻ ഭാവനയെ ഒന്ന് വിളിച്ച് നോക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോവാണ്. എന്നിട്ട് അവൾ ഫോൺ എടുത്ത് ഭാവനയെ വിളിക്കാൻ കേട്ടോ. ജയയുടെ ഫോൺ കാണുമ്പോൾ തന്നെ ഭാവനയ്ക്കൊരു സംശയം തോന്നി, ഇതിപ്പോ എന്താണ് ആന്റി പതിവില്ലാത്തൊരു കോൾ എന്ന് വിചാരിക്കുകയാണ്. എന്നിട്ട് ആ ആന്റി എന്തൊക്കെയാണ് വിശേഷം എന്ന് ചോദിക്കാൻ കേട്ടോ അവളെ. അപ്പോൾ ജയ പറയുന്നുണ്ട്, ഭാവനയെ ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. ആ ആന്റി എന്താന്ന് വെച്ചാൽ പറയൂ എന്ന് പറയാൻ കേട്ടോ അവള്. ഇത്തവണ വിഷു നമ്മളെല്ലാവരും കൂടി ഒന്നിച്ച് ഈ വീട്ടിൽ കൊണ്ടാടാൻ തീരുമാനിച്ചിരിക്കുകയാണ്, നീയും സൂര്യയും നേരത്തെ തന്നെ ഇങ്ങ് വരണം എന്ന് പറയാൻ. അത് കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് ഒന്ന് വിഷമാകാണ്. ഭാവന പറയുന്നുണ്ട്, ആന്റി ഭരത്തിന് ജോലി കിട്ടിയതിനു ശേഷമുള്ള ആദ്യത്തെ വിഷുവാണിത്, ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ ഒത്തുചേർന്ന് വിഷു ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ജയക്ക് ദേഷ്യം വരികയാണ്. ഇതിങ്ങനെ തന്നെ ഉണ്ടാകുമല്ലോ, ഞാൻ എന്തൊരു കാര്യം നിന്നോട് പറഞ്ഞാലും അപ്പോൾ തന്നെ നിനക്ക് എന്തെങ്കിലും ഒരു കാര്യമുണ്ടാകും. അല്ലെങ്കിലും ശരിക്കും നീ ഈ വീട്ടിലല്ലേ ഈ വിഷുവിന് വേണ്ടത്, കഴിഞ്ഞ തവണ അവിടെ ആഘോഷിച്ചില്ലേ, പിന്നെ എന്താ എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആന്റി ഇത് ഇന്ന് തീരുമാനിച്ച കാര്യമല്ല, രണ്ട് ദിവസം മുൻപ് ഞങ്ങൾ എല്ലാവരും കൂടി തീരുമാനിച്ചതാണ്, ഇനിയിപ്പോൾ അത് മാറ്റിവെക്കാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും എൻ്റെ ആഗ്രഹം പറഞ്ഞു, നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യേ, എന്തായാലും ഞാൻ ഇവിടെ വിഷു ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാൻ കേട്ടോ. ഇങ്ങനെ പറഞ്ഞ് ജയ കലിപ്പിൽ തന്നെ ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ ഭാവന വിഷമത്തോടു കൂടി നിൽക്കുകയാണ്. അത് കണ്ടിട്ടാട്ടോ ഗായത്രി അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ ഭാവനെ കാര്യം? ആരാ ഫോണിൽ ജയ ആയിരുന്നോ എന്ന് ചോദിക്കാൻ കേട്ടോ. അതെ അമ്മേ, ആന്റിയെ വിളിച്ചത്. ഇത്തവണ വിഷു ആഘോഷിക്കാൻ ഞാനും സൂര്യയും അവിടേക്ക് ചെല്ലണമെന്നാ പറഞ്ഞത്. എന്നിട്ട് നീ എന്തു പറഞ്ഞു എന്ന് പറയാൻ കേട്ടോ. നമ്മൾ തീരുമാനിച്ച കാര്യം പറഞ്ഞു, അത് ആന്റിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സേതു പറയുന്നുണ്ട്, നീ എന്തായാലും അവിടേക്ക് പോകണ്ട, നമുക്ക് ഇവിടെ തന്നെ ആഘോഷിക്കാം, അവരോട് പോകാൻ പറ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നത്, സേതു അങ്ങനെയൊന്നും പറയരുത്, ശരിക്കും ഭാവനയുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള വിഷു അല്ലേ ഇതൊക്കെ, അതുകൊണ്ട് അവളെ ശരിക്കും അവിടെയാണ് വേണ്ടത്. എന്തായാലും ജയയെ നീ പിണക്കണ്ട, വിഷു എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് മാത്രമുള്ളതല്ലല്ലോ, എല്ലാവരും കൂടി ആഘോഷിക്കേണ്ടതല്ലേ, അതവർ അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ തെറ്റൊന്നും പറയാനില്ല എന്ന് പറയാണ്. എന്തായാലും നീ സൂര്യകുഞ്ഞിനോടൊന്ന് ആലോചിച്ചിട്ട് എന്താന്ന് വെച്ചാൽ ഒരു തീരുമാനമെടുക്കൂ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ശരി അമ്മേ എന്ന് ഭാവന പറയാണ്. പിന്നീട് കാണിക്കുന്നത് ജയനിർമ്മല ദേവനോടും സൂര്യയോടൊക്കെ പറയാൻ കേട്ടോ, ഭാവനയ്ക്ക് വിഷുവിനെ ഇത്തവണ ഇവിടെ കൂടാൻ സാധിക്കില്ല എന്ന കാര്യം പരാതിയിൽ തന്നെ. അപ്പോൾ സൂര്യൻ പറയുന്നുണ്ട്, അതേ അമ്മേ എനിക്കറിയാം, ഇന്നും ഇന്നലെയും എടുത്ത തീരുമാനമല്ല, അവർ രണ്ട് ദിവസം മുൻപ് എല്ലാം തീരുമാനിച്ചു വെച്ചതാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് പറയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, എങ്കിൽ നീ ഇവിടെ വിഷു ആഘോഷിക്കുക, നീ അവിടേക്ക് പോകണ്ട എന്ന് പറയാണ്. അപ്പോൾ സൂര്യ ദേഷ്യപ്പെടുന്നുണ്ട്, അതെങ്ങനെ ശരിയാവും അമ്മേ, എല്ലാവരും കൂടി ഒന്നിച്ച് തീരുമാനമെടുത്തതാണ്, പിന്നെ എങ്ങനെ മാറ്റി പറയും എന്ന് പറയാണ്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അവനവൻ അവരുടെ വീട്ടിൽ തന്നെ കണി കാണട്ടെ, എന്നിട്ട് സദ്യ കഴിക്കാനാവുമ്പോഴേക്കും നീ ഭാവനയും കൂട്ടി ഇങ്ങോട്ട് വാ, നമുക്കിവിടെ ഇരുന്ന് ഒരുമിച്ച് സദ്യ കഴിക്കാം എന്ന് പറയാൻ കേട്ടോ. ആ ഒരു തീരുമാനത്തോട് ജയം യോജിക്കുന്നുണ്ട്. എങ്കിൽ അങ്ങനെയാകാം, പക്ഷെ അതിനും ഭാവന ഇനി എതിർപ്പ് പറയുമോ എന്ന് പറയാണ്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഭാവന ഒരിക്കലും പറയില്ല, അവൾ എന്തായാലും സൂര്യയുടെ കൂടെ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വരും എന്ന് പറയാൻ കേട്ടോ. പറയാനൊന്നും പറ്റില്ല ദേവേട്ട എന്ന് പറഞ്ഞ് ജയ അല്പം ദേഷ്യത്തിനകത്തേക്ക് പോവാണ്. പിന്നീട് സൂര്യ മുകളിലേക്ക് കയറി പോവാൻ കേട്ടോ. എന്നിട്ട് അവൻ സോഫയിൽ പോയി കിടക്കുകയാണ്. അതേസമയം എല്ലാം മറ്റു റൂമിൽ നിന്നും കേൾക്കുന്നുണ്ടായിരുന്നു മാനസ. അവൾക്കും ആകെ വിഷമത്തിലാവാൻ കേട്ടോ ജയയുടെ ഈ ഒരു സ്വഭാവം കാണുമ്പോൾ. അങ്ങനെ മാനസ സൂര്യയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് പോവാണ്. പക്ഷെ അവിടെ സൂര്യയുടെ ആ ഇരിപ്പും ഭാവവും കണ്ടപ്പോൾ തന്നെ മാനസ ഒന്നും സംസാരിക്കാതെ താഴോട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. എന്നിട്ട് ഫോൺ എടുത്ത് ഭാവനയെ വിളിക്കുകയാണ്. ഭാവനയോട് പറയുന്നുണ്ട്, ഭാവന ഞാൻ സൂര്യയുടെ വിഷമം കണ്ടിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ ഭാവന അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മാനസ, ഞാൻ വിഷുവിനെ അവിടെ കൂടില്ല എന്നറിഞ്ഞ് ആന്റി വഴക്കുണ്ടാക്കിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, അതേ ഭാവന, സൂര്യ ആകെ വിഷമത്തിലായിരിക്കുകയാണ്. അവസാനം അങ്കിൾ തന്നെ ഒരു തീരുമാനം പറഞ്ഞിട്ടുണ്ട്, അവനവരുടെ വീട്ടിൽ വിഷു കണിയെല്ലാം കണ്ട് ആഘോഷിച്ച ശേഷം സദ്യ കഴിക്കാൻ വേണ്ടി ഭാവനയും സൂര്യ ഇങ്ങോട്ടേക്ക് വരുന്ന കാര്യം അത് സൂര്യ സമ്മതിച്ചതുമാണ്. അതിലൊതുങ്ങി നിൽക്കുകയാണ് ഇപ്പോൾ ആന്റി എന്ന് പറയാൻ. അങ്ങനെ ആ ഐഡിയ കൊള്ളാമെന്ന് ഭാവനയും പറയാണ്. അങ്ങനെ ഫോൺ വെച്ചതിന് ശേഷം ഗായത്രിയും സേതുവുമായുമായിട്ടൊക്കെ അവൾ ആ കാര്യം സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അത് എന്തുകൊണ്ടും നല്ലതാണ് മോളെ, എങ്കിൽ ജയയുടെ പരാതി തീരുമല്ലോ, നീ എന്തായാലും അവിടെ തന്നെയല്ലേ വിഷു ആഘോഷിക്കേണ്ടത്, നീ പോവുക തന്നെ വേണം എന്ന് പറയാൻ കേട്ടോ ഗായത്രി. പക്ഷെ സേതു ആവട്ടെ ഇതിനെ എതിർക്കുകയാണ്. അവിടെ ആ മറ്റ് രണ്ട് സാധനങ്ങൾ ഉള്ളതാണ്, അവർ എപ്പോഴാണ് ചതിക്കുക എന്ന് പറയാൻ പറ്റില്ല, നീ സൂക്ഷിക്കണം, നീ പോകണ്ട ഇപ്പോൾ എന്നൊക്കെ പറയാണ്. പക്ഷെ ഭാവന പറയുന്നുണ്ട്, സേതു ഏട്ടാ ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, എൻ്റെ കൂടെ സൂര്യയുമില്ലേ, അങ്ങനെയൊന്നും അവർക്ക് എന്നെ ഒന്നും ചെയ്യാനാവില്ല എന്നൊക്കെ പറയാണ്. അവസാനം ഗായത്രി പറയുന്നുണ്ട്, നീ എന്തായാലും അവൻ പറയുന്നൊന്നും കാര്യമാക്കണ്ട, നീ അങ്ങോട്ടേ പോകണം മോളെ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ പോകാമെന്ന് തീരുമാനിക്കാൻ കേട്ടോ ഭാവനയും. അതേസമയം അജയനും പ്രസീതയുമായി ഭാവനയും മാനസയും ഫോണിൽ സംസാരിക്കുന്നതെല്ലാം ഒളിഞ്ഞു കേൾക്കാൻ കേട്ടോ. അങ്ങനെ അജയൻ പ്രസീതയെയും വിളിച്ച് മുകളിലേക്ക് കയറി വരികയാണ് കേട്ടോ. ഇതെല്ലാം സുനിൽ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തോ ഒരു പന്തികേടുണ്ടല്ലോ രണ്ടുപേരുടെയും ആ ഒരു നടപ്പിലെല്ലാം, എന്താണെന്ന് നോക്കാം എന്ന് വിചാരിച്ച് അവൻ അടുത്ത റൂമിലെ ജനലിനരികിൽ വന്ന് ഒളിച്ചു നിൽക്കുകയാണ് കേട്ടോ. അതേസമയം ബാൽക്കണിയിൽ നിന്ന് പ്രസീതയും അജയനും സംസാരിക്കുന്നത് ഭാവനയെ കുറിച്ചാണ് കേട്ടോ. എന്തായാലും നാളെ നല്ലൊരു അവസരമാണ്, ഭാവന ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, നമുക്ക് എങ്ങനെയെങ്കിലും അവളുടെ ആ കുഞ്ഞിനെ വയറ്റിൽ വെച്ച് തന്നെ ഇല്ലാതാക്കണം എന്ന് പറയാം കേട്ടോ. ഇത് ഒളിഞ്ഞു കേൾക്കുന്ന സുനിലാകെ ഷോക്കാവാണ്. അയ്യടാ ചതിയന്മാരെ, ഇതാണല്ലേ നിങ്ങളുടെ പ്ലാൻ, ദുഷ്ടന്മാർ എന്നൊക്കെ അവൻ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രസീത ചോദിക്കുന്നു, അതിനിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും അജയേട്ട? അപ്പോൾ അജയൻ പറയുന്നുണ്ട്, അതിനുള്ളൊരു ചൂർണം ഞാൻ സംഘടിപ്പിക്കാൻ പോവുകയാണ്. അങ്ങനെയാകുമ്പോൾ ആളിനൊന്നും സംഭവിക്കുകയുമില്ല, ഗർഭം അലസി പോവുകയും ചെയ്യും, നമ്മളെ ആർക്കും സംശയം തോന്നില്ല. അപ്പോൾ പ്രസീത പറയുന്നുണ്ട്, അതെ അജയേട്ടാ, മാനസിക വയറ്റിൽ വളർന്ന കുഞ്ഞിനെ ഇവരെ എല്ലാവരും സ്നേഹിക്കുകയും സ്വീകരിക്കുകയും ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെയ്തേ പറ്റൂ. പക്ഷെ നമ്മളിതെങ്ങനെ കൊടുക്കും അജയേട്ടാ എന്ന് ചോദിക്കേണ്ട പ്രസീത. അതിനൊക്കെ വഴിയുണ്ട്, നമ്മൾ ബുദ്ധിപൂർവ്വം നിന്നാൽ മതി. അവസാനം ഇതിന്റെ എല്ലാ ഉത്തരവാദിത്വം നമുക്ക് ആ സുനിലിന്റെ തലയിൽ കൊണ്ടിടാം. അതോട് കൂടിയിട്ട് അവനെ ഈ വീട്ടിൽ നിന്ന് എന്നേക്കുമായി പുറത്താക്കാനും സാധിക്കും. ഇത് അകത്തു നിന്നും കേൾക്കുന്ന സുനിൽ കാണിച്ചു തരാം നിങ്ങൾക്ക് എന്ന രീതിയിൽ തല കുലുക്കാൻ കേട്ടോ. അപ്പോൾ പ്രസീത പറയുന്നുണ്ട്, നമ്മുടെ മാനസമോൾ ഒരു കാരണവശാലും ഇതൊന്നും കുടിക്കാൻ പാടില്ല. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, മാനസമോൾ പായസം കുടിക്കില്ലല്ലോ, നമുക്ക് പായസത്തിൽ ഇടാം എന്ന് പറയാം കേട്ടോ. അപ്പോൾ പ്രസീത പറയുന്നുണ്ട്, അതെങ്ങനെ നടക്കും അജയേട്ടാ, ഭാവനക്കായിട്ട് പായസം നമുക്ക് മാറ്റി വെക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, അതിനും വഴിയുണ്ട് പ്രസീതെ, നാളത്തെ സദ്യ വിളമ്പുന്ന ഉത്തരവാദിത്വം നമുക്ക് ഏറ്റെടുക്കണം. ഭാഗ്യത്തിന് ഭാവനയും സൂര്യയും സദ്യ കഴിക്കുന്ന സമയം മാത്രമേ വരികയുള്ളൂ. അങ്ങനെയാവുമ്പോൾ നമുക്ക് കാര്യങ്ങൾ എളുപ്പമായില്ലേ എന്ന് പറയാം. അപ്പോൾ രണ്ടുപേരും സന്തോഷം കൊണ്ട് തലയാട്ടുന്നുണ്ട് കേട്ടോ. മാത്രവുമല്ല നാളത്തെ സദ്യക്കുള്ള കാര്യങ്ങൾ നമ്മളല്ലേ വാങ്ങാൻ പോകുന്നത്, അതുകൊണ്ട് നമുക്ക് കൂടുതൽ സൗകര്യമായി എന്ന് പറയാം കേട്ടോ. അപ്പോൾ പ്രസീതയും ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇതെന്തായാലും ഓക്കെ ആകും അജേട്ടാ, വാ നമുക്ക് താഴേക്ക് പോകാം, ആർക്കും സംശയം തോന്നണ്ട എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി പതിയെ താഴേക്ക് ഇറങ്ങാൻ കേട്ടോ. എല്ലാം ജനലിനരികിൽ നിന്നും കേട്ടു നിൽക്കുന്ന സുനിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അപ്പോൾ ഇതാണല്ലേ നിങ്ങളുടെ പ്ലാൻ, നാളെയാകട്ടെ ഞാൻ കാണിച്ചു തരാം,
നിങ്ങളെ പൂട്ടാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ, ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് അവൻ മനസ്സിൽ കാര്യങ്ങൾ തീരുമാനിക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ സേതുവും രമേശനും നാളത്തെ സദ്യക്കുള്ള എല്ലാ പച്ചക്കറികളും കൊണ്ടുവന്ന് നിരത്തിയിട്ടുണ്ട് കേട്ടോ. അതേസമയം ഭാമയും അരുന്ധതിയും ഭരത്തുമാകട്ടെ വീടെല്ലാം ഡെക്കറേറ്റ് ചെയ്യാനുള്ള പൂക്കളൊക്കെ എത്തുന്നത്. ഭാനുവാട്ടെ ഒരു ഭാഗത്ത് നിന്ന് പൂക്കൾ ഡെക്കറേറ്റ് ചെയ്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നീട് രാത്രിയിലെ ഭരത് ഭാവനയെ വിളിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ ഹാളിലേക്ക്. എല്ലാവരും ഹാളിൽ സന്തോഷപൂർവ്വം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ ഭാവനയുടെ ശ്രദ്ധയിലെ വിളക്കിന്റെ അടുത്ത് ഒരു കെട്ട് ക്യാഷ് വെച്ചിരിക്കുന്നത് കാണുന്നത്. അവൾ ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെ ഇവിടെ വന്നു, ഇതാരാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭരത് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇത് ചേച്ചി, ഇത് എൻ്റെ ആദ്യത്തെ സാലറിയാണ്, ഈ പൈസ വേണം ചേച്ചി നാളെ എല്ലാവർക്കും വിഷു കൈനീട്ടമായിട്ട് കൊടുക്കാൻ. ചേച്ചിയുടെ കയ്യിൽ നിന്നും കൈനീട്ടം കിട്ടിയാൽ പിന്നീട് ഈ വർഷം മൊത്തം ഐശ്വര്യത്തിൻ്റെതാകും. ഇത് ചേച്ചിയുടെ കൈകൊണ്ട് കൈനീട്ടം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. അവൾ ഭരത്തിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയാണ്, ഇപ്പോഴാണ് എൻ്റെ ആ പഴയ ഭരത്, ഞാൻ സ്വപ്നം കണ്ട ആ പോലീസ് ഓഫീസറായി മാറിയത്. എന്നും നിനക്ക് നല്ലത് മാത്രമേ വരികയുള്ളൂ എന്നൊക്കെ പറയാൻ കേട്ടോ. എല്ലാം കേട്ടുകൊണ്ട് ഗായത്രിയും അപ്പുറത്ത് നിന്ന് ചിരിക്കാൻ കേട്ടോ, സന്തോഷം കൊണ്ട് കരയുകയൊക്കെയാണ് ചെയ്യുന്നത്. ഈ വിഷുവിന് എനിക്ക് ദൈവം തരാൻ പോകുന്ന കൈനീട്ടമാണ് എൻ്റെ മക്കളുടെ ഈ മനസ്സ്, ഈ ഒത്തൊരുമ, എനിക്ക് സന്തോഷമായി എന്നൊക്കെ പറയാൻ കേട്ടോ.
എന്നും ഇതുപോലെ സന്തോഷം നിറഞ്ഞു നിൽക്കണം ഈ വീട്ടിൽ, ഈ അമ്മക്ക് ഒത്തിരി സന്തോഷമായി എന്ന് പറഞ്ഞിട്ട് ഭരത്തിനെ വന്ന് പിടിക്കുകയാണ് കേട്ടോ ഗായത്രിയും. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ സൂര്യയുടെ വീടാണ്. സൂര്യ ഉറങ്ങി കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ മാനസ റെഡിയായിട്ട് സൂര്യയുടെ റൂമിലെത്തുകയാണ്. എന്നിട്ട് കണ്ണ് പൊത്തിക്കൊണ്ട് തന്നെ സൂര്യയോട് പറയാ, സൂര്യ എഴുന്നേൽക്ക്, വിഷുക്കണി കാണേണ്ടേ, വാ എന്റെ കൂടെ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് സൂര്യയുടെ കണ്ണ് പൊത്തി ബെഡിൽ നിന്നും എഴുന്നേൽപ്പിക്കുകയാണ്. ഇതെല്ലാം അപ്പുറത്ത് നിന്ന് സുനിൽ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. സ്വാഭാവികമായിട്ടും അവന്റെ മനസ്സിൽ അസൂയ വരികയാണ്. അതും അവൻ സ്നേഹിക്കുന്ന മാനസ മറ്റൊരാളുടെ കണ്ണ് പൊത്തി കണി കാണിക്കാൻ കൊണ്ടുപോവുകയല്ലേ. അങ്ങനെ റൂമിൽ നിന്നും ഇറങ്ങി സ്റ്റെപ്പ് വഴി അവൻ താഴേക്ക് എത്തുകയാണ് കേട്ടോ. ഇതെല്ലാം പിന്നിൽ നിന്നും സുനിൽ വീഡിയോ എടുത്ത് വെക്കുകയാണ്. എന്നിട്ട് അവൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇന്ന് ഇത്രയും മതി, ഇത് എത്തേണ്ടിടത്ത് എത്തിയാൽ കാര്യങ്ങളെല്ലാം ഞാൻ വിചാരിക്കുന്നതിനേക്കാളും ഗംഭീരമായി നടക്കും. അതേസമയം ഭാവനയുടെ വീട്ടിലാകട്ടെ എല്ലാവരും രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി മുല്ലപ്പൂവെല്ലാം ചൂടി വിഷുക്കണി ഓരോരുത്തരെയായിട്ട് കാണിക്കുകയാണ് കേട്ടോ. അതേസമയം അവിടെ ജാനകിയും വിജയപത്മനും എത്തിയിട്ടുണ്ട് കേട്ടോ, ഈ പ്രാവശ്യത്തെ വിഷു അവരോടൊപ്പം ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരും വിഷുക്കണിയെല്ലാം കണ്ട് ഭയങ്കര സന്തോഷത്തിന്റെ മൂഡിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സേതുവിന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നത്. അവനത് എടുത്തു നോക്കുകയാണ്. അതിൽ മറ്റൊന്നുമല്ല, സൂര്യയെ രാവിലെ തന്നെ മാനസ വിഷുക്കണി കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന ആ ദൃശ്യമായിരുന്നു കേട്ടോ. ഇത് കണ്ടതും ആകെ ദേഷ്യമിട്ട് നിയന്ത്രണം വിടുകയാണ് കേട്ടോ സേതുവിനെ. എന്നിട്ട് അവൻ ആരോടും പറയാതെ ഭാവനയെ ഒന്ന് നോക്കുന്നുണ്ട്. ഭാവനയാകട്ടെ ഒന്നും അറിയാതെ വല്യമ്മയും അനിയത്തിമാരും അമ്മയും ഒത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സേതു മനസ്സിൽ വിചാരിക്കുന്നത്, പാവം എൻ്റെ ഭാവന, അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയാതെ അവളിവിടെ സ്വയം മറന്ന് സന്തോഷിക്കുകയാണ് എല്ലാവരും ഒത്ത്. ഇതറിഞ്ഞാൽ അവൾ ആകെ തകർന്നു പോകും. അതുകൊണ്ട് ഇപ്പോൾ അവളെ ഈ വീഡിയോ കാണിക്കണ്ട, യഥാർത്ഥ സമയത്ത് ഞാൻ തന്നെ വേണ്ടത് വെച്ചാൽ ചെയ്തോളാം എന്നവൻ മനസ്സിൽ തീരുമാനിച്ചുറപ്പിക്കാൻ കേട്ടോ.